Pothencode Vavarayambalam junction സമീപം ഇന്ന് പുലർച്ചെ ഇറച്ചിക്കോഴികളെയും കയറ്റി വന്ന വാഹനം റോഡ് പണിക്കായി നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇടിച്ചു കയറി 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇറച്ചിക്കോഴികളെയും കയറ്റി വന്ന വാഹനത്തിലുണ്ടായിരുന്നവർക്കാണ് പരിക്കേറ്റത്. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ നാട്ടുകാരുടെ സഹായത്തോടെ തകർന്ന വാഹനത്തിൽ നിന്നും ഇവരെ പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സും പോലീസും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. നെടുമങ്ങാട് പോത്തൻകോട് ഔട്ടർ റിംഗ് റോഡിന്റെ പണികൾക്കായി എത്തിച്ച വാഹനങ്ങൾ സൈഡിൽ പാർക്ക് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെടാതെ കോഴികളെ കയറ്റി വന്ന വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ വാഹനം പൂർണ്ണമായും തകർന്നു.
മംഗലപുരം പോത്തൻകോട് റോഡിന്റെ പണി ഇവിടെ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മിഷനറികളും മറ്റും അലക്ഷ്യമായിട്ടാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ അപകടമുണ്ടായത്. ഈ മിഷനറികൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് ലൈറ്റോ മറ്റോ കാര്യങ്ങളോ സ്ഥാപിക്കാത്തത് കൊണ്ടാണ് ഇന്ന് വെളുപ്പിന് 4:30-ക്ക് ഇത്തരത്തിലുള്ള വലിയൊരു അപകടമുണ്ടായത്. 3 ആൾക്കാരുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. അതുകൊണ്ട് അധികാരികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
റോഡ് നിർമ്മാണ പ്രവൃത്തികൾക്കായി കൊണ്ടുവന്ന വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്തിരിക്കുന്നത് നിരവധി അപകടങ്ങൾക്ക് കാരണമാകുന്നതായി പ്രദേശവാസികൾ പറയുന്നു. News desk, Kerala today.